എന്താ ദിലീപേട്ടനോട് എന്താ പറയാനുള്ളത്?
ദിലീപേട്ടൻ്റെ നല്ല സിനിമയാണ്, കണ്ടാൽ വന്നാൽ ഇനി നമ്മൾ കാണാൻ പോകും, നല്ല സപ്പോർട്ട് കൊടുക്കും. പിന്നെ കുറച്ച് എന്നാലും മോശമില്ല, അടിപൊളിയാണ്, ആൾ കാണാൻ അടിപൊളിയാണ്. കണ്ടതിൽ ഏറ്റവും വലിയ സന്തോഷം. ഓക്കെ.
ദിലീപേട്ടന് ഫാമിലി സപ്പോർട്ട് കുറവാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല, ഒരിക്കലും തോന്നുന്നില്ല, നമുക്ക് തോന്നില്ല, അങ്ങനെ ഒരിക്കലും ഒരു ഇത് തോന്നില്ല. മതി, ഓക്കെ.
എങ്ങനെയാ ദിലീപേട്ടനോട് എങ്ങനെ?
ഇഷ്ടമാണ്, പണ്ടേ നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ നല്ല സിനിമ വന്നിട്ടുണ്ട്, തീർച്ചയായും കാണാൻ പോകും.
സിനിമ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല, കണ്ടില്ല, കാണും.
ആ, ഓക്കെ.
ഓക്കെ.
ദിലീപേട്ടനോട് എന്തെങ്കിലും പറയണമെന്നുണ്ടായിരുന്നോ?
ഏ പടം നല്ല പടമായിരുന്നു.
പടം നന്നായി, പടം വളരെയധികം നന്നായിട്ടുണ്ട് കേട്ടാ.
ആ,
കൺഗ്രാറ്റുലേഷൻ. എന്തായാലും നല്ല എന്റർടൈൻമെന്റ് ആയിട്ടുണ്ട്, നല്ല കോമഡിയൊക്കെ ഉണ്ട്, കോമഡി ഉണ്ട്.
നല്ല പടമായിരുന്നു. എന്തായാലും എന്റർടൈനിങ് ആയിരുന്നു കുട്ടികൾക്കൊക്കെ കേട്ടോ.
ആ, നന്നായിട്ട് അതിലെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫിലിമായിട്ടുണ്ട് കേട്ടാ.
കുട്ടികൾക്ക് നന്നായി എൻജോയ് ചെയ്യാം. എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല പടങ്ങൾ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇനിയും
ശരി.
ദിലീപേട്ടന് ഫാമിലി സപ്പോർട്ട് കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, നല്ല പടങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഫാമിലി സപ്പോർട്ട് ഉണ്ടാവുമല്ലോ.
അങ്ങനെയൊന്നുമില്ല.
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ജനപ്രിയ നടനല്ലേ. ആ.
ഒരു ഫിലിമിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ സൃഷ്ടി നന്നായി കഴിഞ്ഞാൽ ആരായാലും അക്സെപ്റ്റ് ചെയ്തോളും.
എപ്പോഴും ജനപ്രിയം തന്നെയല്ലേ?
പിന്നെ ആ വ്യക്തിയെ നോക്കണ്ട, ആ ആളുടെ ഇതുകളല്ലല്ലോ നോക്കേണ്ടത്, ആളുടെ സൃഷ്ടി എങ്ങനെയുണ്ടോ എന്നുള്ളത് മാത്രമേ നോക്കണുള്ളൂ. അപ്പം അതുകൊണ്ട് വളരെ നന്നായിട്ടുണ്ട്, എല്ലാവർക്കും എൻ്റർടൈൻമെൻ്റ് ആയിട്ട് വളരെയധികം എൻജോയ് ചെയ്തു ഞാൻ.
ഫോട്ടോ എടുക്കുമ്പോൾ അമ്മേനെ ചേർത്ത് നിർത്താൻ പറഞ്ഞു ദിലീപേട്ടൻ, ശ്രദ്ധിച്ചിരുന്നോ?
ആ ആ, ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു.
എ- എന്താണ് തോന്നിയത്?
ഒരു ബഹുമാനം തോന്നി പ്രായമായവരോട്. നന്നായിരുന്നു പടം, നന്നായിരുന്നു.
അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണല്ലേ?
ആ, ഇഷ്ടമാണ്.
ദിലീപേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ?
കണ്ടതിലെ സന്തോഷം. കണ്ടതിൽ സന്തോഷം.
സെൽഫി എടുത്തോ? സെൽഫി എടുത്തോ?
എടുത്തില്ല, ഭയങ്കര തിരക്കാ.